വണ്ടി ഏറാ.
എന്ത് മുട്ട അടിച്ചാ?
കുഴപ്പമില്ല, ചേർച്ചയുണ്ട്.
You seem familiar to me. May I know your name?
എന്റെ പേര് വരുന്ത് വാസു.
കാണാൻ വഴിയില്ല, ആള് കമ്മിറ്റഡ് ആണ്. ഭാര്യയായിട്ട് ലുലുമാളി വല്ലതും ഉണ്ടായിരിക്കും ചിലപ്പോ.
Oh, they know. I know his brother, I think.
എന്നാ ചേച്ചി വിളിച്ചായിരുന്നു, മോനെ ചോറൂണാണ് നാളെ.
നിന്റെ ചേച്ചിയുടെ മോനെ ചോറിന് കൊണ്ടിട്ട്.
ചേച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാസം ഉണ്ടെന്ന് ഭാര്യ. എന്റെ ചേച്ചി നമ്മൾ വിളിക്കണ ഏ, എന്താ വിളിക്കുന്ന ചേച്ചി?
അണ്ണന്റെ ചേച്ചിനെ
അണ്ണാച്ചി. നാല് പേട്ട് ചെറുക്കന്മാരുണ്ട്. നാല് നാല് ഒന്ന്.
What's his name?
അത് കു- സുനിമോൻ ചു- ചുണ്ണിമോൻ എന്ന് വിളിക്കും.
Nice name.
Thank you.
തൊമ്മന്ന ശരിക്കുള്ള പേര്, ഷൈൻ ചെയ്യാൻ വേണ്ടി പേര് മാറ്റിയതാ ഇല്ലേ തൊമ്മ?
എന്റെ പേരാ ചേച്ചി, എന്റെ പേരാ ചേച്ചി.
എന്താ ലോട്ടറി വിൽക്കണോ നീ?
എന്റെ പേരാ ചേച്ചി, എന്റെ പേരാ ചേച്ചി, എന്റെ പേരാ ചേച്ചി.
ഊ- ഊമ്പൻ എന്നല്ല പറഞ്ഞത്, മേഡം എന്നാണ് പറഞ്ഞത്. നീ അവിടെ നിൽക്ക്, ഞാൻ മേഡത്തിനോട് സംസാരിക്കേണ്ടതാ പറഞ്ഞത്. ആ മേഡം ഒന്ന് വരും, ഒന്ന് വരും.